ഹായ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ രാവിലെ ഞാൻ തന്നെ എന്താ പറയാ വേറെ ഇത് കാണിച്ചിട്ട് വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. തലയില്ല, പക്ഷെ കുഴപ്പമില്ല, വേറെ ഇത് കാണിക്കുമ്പോൾ അതിന്റെ ഒരു ഭംഗി അറിയുന്നുണ്ടല്ലോ അല്ലെ. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. വീഡിയോയുടെ ഡീറ്റെയിലിംഗിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പൊ നമുക്ക് ഒട്ടും താമസിക്കാതെ വീഡിയോയുടെ ഡീറ്റെയിലിംഗിലോട്ട് പോകാം. അപ്പൊ ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ഐറ്റം ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബ്ലാക്കിന്റെ ഒരു ഹെവി ഐറ്റം ആണ് കേട്ടോ. നമുക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റം ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഐറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെർഫെക്റ്റ് കോട്ടൺ ആണ്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് 2 മീറ്ററിൽ ദുപ്പട്ട വരുന്നുണ്ട്. ഈ ഒറ്റ സൈഡൊക്കെ ഇട്ടിട്ട് നമ്മൾ വല്ല കല്യാണത്തിനൊക്കെ പോയാൽ എന്തായാലും നമ്മളെ തന്നെ എല്ലാവരും നോക്കും, എവിടെ നിന്നാണെന്ന് ഉറപ്പായിട്ടും ചോദിക്കുകയും ചെയ്യും. അപ്പൊ അനികയെന്നാന്ന് പറയുമ്പോൾ നമുക്കതൊരു ക്രെഡിബിലിറ്റി അല്ലേ. ഓക്കെ, അപ്പൊ സ്ലിറ്റഡ് ടോപ്പില് നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. സെമി പലാസോയാണ് പാന്റ് വരുന്നത് കേട്ടോ. അപ്പോ ഇതിന്റെ ക്ലോസ് വ്യൂ കാണിക്കാം. അതിനു മുമ്പ് വേറൊരു കാര്യം പറയട്ടെ. ഇതിന്റെ നെക്ക് വന്നിട്ട് വി നെക്കിൽ സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓർഗൻസ മെറ്റീരിയൽ ആണ് നെക്കിൽ അപ്ലൈ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ സ്ലീവ്സിന്റെ എൻഡിലും ആ ഒരു ഓർഗൻസ കൊടുത്തിട്ടുണ്ട്. ശരിക്കും എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇട്ടിട്ട് എനിക്ക് നല്ല രസം തോന്നി. ഞാൻ എന്താ ഇതിന്റെ മീഡിയം സൈസ് എടുക്കാം. ഞാൻ ഇട്ട് വേറെ ചെയ്തിരിക്കുന്നത് മീഡിയം സൈസ് ആണ്. എനിക്ക് കൈയൊക്കെ ഓൾമോസ്റ്റ് ഓക്കെ ആണ്, പക്ഷെ ബാക്കിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. എനിക്ക് കറക്റ്റ് പെർഫെക്റ്റ് എന്ന് പറയുന്നത് സ്മോൾ ആണ് എനിക്ക് കറക്റ്റ് ആയിട്ട് ചേരുന്നത്. അധികം ഓൾട്ടർ ചെയ്യാതെ ഇടാൻ പറ്റുന്ന മീഡിയം എടുത്ത് എനിക്ക് ഓൾട്ടർ ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലാക്ക് കളറിലാണ്. ഇപ്പൊ 2 ദിവസം കൂടി ഞാൻ പെർഫെക്റ്റ് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. വേർഡ് ഇങ്ങനെ കയറി വരുന്നുണ്ട്, എവിടെ നിന്ന് കിട്ടിയെന്ന് അറിയത്തില്ല. എനിവേ, നല്ല കോട്ടന്റെ അടിപൊളി ദുപ്പട്ടയോട് കൂടിയിട്ട് കോട്ടൺ കളക്ഷൻസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ക്ലോസ് അപ്പ് വ്യൂ കാണിച്ചു തരാവേ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ. ഇവിടെ വന്നിട്ട് നല്ല ത്രെഡ് വർക്കില് ഓർഗൻസിയാണ് ഈ വീനെക്കിൽ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു റെഡ് ലേസും ഒരു ഗോൾഡൻ ലേസും കൊടുത്തിട്ടുള്ളത്. ഇതിനെ നല്ല ഭംഗിയാക്കുന്നുണ്ട്. അടിപൊളി ഐറ്റം ആണ് കേട്ടോ. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഫ്ലോറൽ പ്രിന്റ് ആണ് നമ്മുടെ ബോഡി പോർഷനിൽ വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം മെറ്റീരിയൽ എന്ന് പറയുന്നത് സെയിം മെറ്റീരിയൽ തന്നെയാണ്. ബോട്ടത്തിൽ വന്നിട്ട് നമുക്ക് സെമി പലാസോയാണ് വരുന്നത്. അതുപോലെ തന്നെ കണ്ടോ, നല്ല പ്രിന്റ് ആണ് കേട്ടോ. സംഭവം അടിപൊളിയാണ്. പിന്നെ എന്റെ ദുപ്പട്ട ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് അതിന് പ്രത്യേകം കാണിക്കണം. കണ്ടോ, ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ 3 പീസ് സെറ്റിന്റെ ഈ ഒരു കളക്ഷൻ Anika Designs കൊണ്ടുവന്നിട്ടുള്ളത് വെറും 899 രൂപയ്ക്കാണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്, ആരും മിസ് ചെയ്യരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യാനും മറക്കരുത്. ലൈറ്റൊക്കെ അടിച്ചിട്ട് ചൂട് കാരണം എനിക്ക് നിൽക്കാൻ വയ്യ. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഇത് വേറെ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ചെയ്യാം കേട്ടോ, ചേരുന്നുണ്ടോ എന്നുള്ളത്. ഇപ്പൊ ഫേസ് കാണാത്തതുകൊണ്ട് ചിലപ്പം എന്താ അത് നമുക്ക് അറിയാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും നമ്മുടെ എന്താ പറയാ ഒരു സ്ട്രക്ചറിന് ഈ ഒരു പാറ്റേൺ ചേരുന്നുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇതിന്റെ ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ആക്ച്വലി ഞാൻ ബാക്കിൽ പിൻ ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് ഷോൾ കൊണ്ട് കവർ ചെയ്തത്. ഓക്കെ, അപ്പം വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 899 ഫ്രീ ഷിപ്മെന്റ് ആണ് Anika Designs ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.